Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളതൊരു shopping video ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ വന്നിട്ടുള്ളത് ഏഷ്യൻ മാർക്കറ്റിലാണ്. അപ്പോൾ ഇത് പിന്നെ നമ്മുടെ റൂമിന് കുറച്ച് അടുത്തായിട്ട് തന്നെയാണ് കേട്ടോ ഇത് ഈ സൂപ്പർ മാർക്കറ്റ് വരുന്നത്. അപ്പോൾ നമ്മളിവിടെ സെക്കൻഡ് ടൈമാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഈ ഒരു സൂപ്പർ മാർക്കറ്റ് എന്ന് പറയുന്നത് പിന്നെ ഇവിടെ ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് ഫാമിലി അധികം ഇല്ലാത്തൊരു ഏരിയ ആണെന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ പിന്നെ നമ്മൾ കഴിഞ്ഞ തവണ വന്നപ്പോഴും 2-3 ഫാമിലി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്തവണ വന്നപ്പോഴും ഒരു ഫാമിലി മാത്രമേ കണ്ടുള്ളൂ. അപ്പോൾ നല്ല പ്രൊഡക്ട്സൊക്കെ, ഒരുപാട് പ്രൊഡക്ട്സൊക്കെ ഉണ്ട്. പിന്നെ എന്ന് പറയുന്നത് മറ്റ് സൂപ്പർ മാർക്കറ്റുകളിലുള്ളതിനേക്കാളും കുറച്ച് വെറൈറ്റി പ്രൊഡക്ട്സ് നമ്മളിവിടെ കണ്ടു കേട്ടോ. അപ്പോൾ അത് നിങ്ങളുമായി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതൊക്കെ വരുന്നത് പായസം മിക്സ്, പിന്നെ നെയ്യുകൾ, പിന്നെ പല ബ്രാൻഡിലുള്ള നെയ്യ്, പിന്നെന്താ പൊടികൾ, പുട്ടുപൊടി, അരിപ്പൊടി, അതുപോലുള്ള ഐറ്റംസാണ് കേട്ടോ. അപ്പോൾ ഇവിടെ പിന്നെ കുറേ ബ്രാൻഡുകളുണ്ട്. പക്ഷേ ഇവിടെ അധികമായിട്ട് ഞാൻ കണ്ടത് ഇത് ബ്രോക്കൺ വീറ്റാണ് കേട്ടോ. അപ്പോൾ ഇവിടെ അധികമായിട്ട് ഞാൻ കണ്ടത് ഈ ഒരു ബ്രാൻഡാണ് കേട്ടോ, അനിൽ എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡ്. ഇപ്പോൾ ഈ ഒരു ബ്രാൻഡ് ഞാൻ പിന്നെ മറ്റ് സൂപ്പർ മാർക്കറ്റുകളൊന്നും കണ്ടില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു പ്രൊഡക്റ്റാണ് ഇവിടെ അധികമായിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്നൊരു പുട്ടുപൊടി എടുക്കാമെന്ന് വിചാരിച്ചു അനിൽ ബ്രാൻഡിൻ്റെ. പിന്നെ ഉള്ളതാണ് റാഗിപ്പൊടിയുണ്ട്, പിന്നെ പത്തിരിപ്പൊടിയുണ്ട്, അതുപോലുള്ള കുറേ പൊടികളൊക്കെയാണ് കേട്ടോ. പിന്നെ ഇത് മില്ലറ്റ് ദോശയുണ്ടല്ലോ, തീന ദോശയുടെ മിക്സാണ് കേട്ടോ. അപ്പോൾ അതും ആ ഒരു ബ്രാൻഡ് തന്നെയാണ്. കൂടാതെ ഇവിടെ പിന്നെ കൊഴുക്കട്ടേൻ്റെ പിന്നെ വേറെ തന്നെ ഒരു മിക്സാണ് കേട്ടോ അവിടെ കണ്ടത്. ഇപ്പോൾ ഒരു പാക്കറ്റിൽ കൊഴുക്കട്ട മിക്സ് പറഞ്ഞിട്ടൊരു ഇത് സംഭവം ഉണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെ പിന്നെ എന്താ പിന്നെ ഇത് ശർക്കര പൊടി ഉണ്ടല്ലോ, അതൊക്കെ വെച്ചത്. പിന്നെ ഇത് നന്നാറ് സർബത്തിൻ്റെ സർബത്ത്, പിന്നെ അതുപോലെ തന്നെ റോസ് വാട്ടറിൻ്റെ ഒരു സർബത്ത്, അതുപോലുള്ള ഐറ്റംസൊക്കെയാണ് കേട്ടോ.
പിന്നെ ഇതൊക്കെ ഓയിലുകളാണ്. ഒലിവ് ഓയിൽ, പിന്നെ ജിഞ്ചല്ലി ഓയിൽ, കോക്കനട്ട് ഓയിൽ, പിന്നെ ഗ്രൗണ്ട് നട്ട് ഓയിൽ, അതുപോലുള്ള കുറേ കുറേ ഓയിലുകളാണ് കേട്ടോ ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ കൊഴുക്കട്ടയുടെ മിക്സ്. അപ്പോൾ സാധാരണയായിട്ട് നമ്മൾ അരിപ്പൊടി വാങ്ങിച്ചിട്ട് അങ്ങനെയല്ലേ കൊഴുക്കട്ട ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു കൊഴുക്കട്ട മിക്സ് എന്നിട്ട് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ആ ഒരു അതിൻ്റെ ഒരു അച്ചും കൂടിയുണ്ട്, കൊഴുക്കട്ട ഉണ്ടാക്കുന്ന ആ ഒരു അച്ചും കൂടിയുണ്ട് കേട്ടോ. ഈ ഒരു ഏരിയയിൽ ചിപ്സ്, പിന്നെ ചോക്ലേറ്റ്സ്, നട്ട്സ്, പിന്നെ ഡേറ്റ്സ്, അതുപോലുള്ള ഐറ്റംസ് ഒക്കെയാണ് കേട്ടോ.
പിന്നെ വെജിറ്റബിൾസിൻ്റെ ഭാഗത്തോട്ട് വരുമ്പോൾ ഇതാ ഈ ഒരു സംഭവം എന്താണ് എനിക്കറിയില്ല, ഇങ്ങനെ ബോക്സിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ, അതിൻ്റെ പേരൊന്നും ഞാൻ കണ്ടില്ല കേട്ടോ. അപ്പോൾ ഇത് ഉപയോഗിക്കുന്നവർക്ക് അറിയാമായിരിക്കും ഇതെന്താണ്, ഇതിൻ്റെ ഉപയോഗം എന്താണെന്നൊക്കെ. പിന്നെ അതുപോലെ തന്നെ ഇതാ ഇവിടെ കുറച്ച് ഫ്ലവേഴ്സ് വെച്ചിട്ടുണ്ട്. റോസ് ഫ്ലവർ ഉണ്ട്, പിന്നെ മല്ലിക, ജമന്തി, അതുപോലുള്ള ഫ്ലവേഴ്സ്. പിന്നെ ഇത് താമരയുടെ മൊട്ട്, അതൊക്കെ ഇവിടെ സെയിൽ ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ഈ പാക്കറ്റിൽ കാണുന്നത് ഒരു പുല്ലാണ് കേട്ടോ. ഇത് എന്തിനാ ഉപയോഗിക്കുന്നതെന്ന് അറിയില്ല. നമ്മുടെ നാട്ടിൽ കാണുന്ന ഒരു കറുകപ്പുല്ല് പോലുള്ള ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉപയോഗം എനിക്കറിയില്ല എന്താണെന്നൊന്നും. പിന്നെ ഇതാ മഞ്ഞൾ, ചോളം, അതുപോലുള്ള കുറച്ച് വെജിറ്റബിൾസ് അതൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ ഇതൊരു മിക്സ്ഡ് ദാലിൻ്റെ ഒരു പാക്കറ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഉഴുന്ന്, പരിപ്പ്, അതുപോലുള്ള കുറച്ച് ദാൽസാണ്. അപ്പോൾ അത് ദോശയ്ക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ തോന്നുന്നല്ലേ. അപ്പോൾ ആ ഒരു ഐറ്റം ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഇതാ കൊണ്ടാട്ടം, കയ്പൊക്കെ കൊണ്ടാട്ടം, പിന്നെ മുളക്, പിന്നെ ഇത് വെണ്ടയ്ക്കേൻ്റെ കൊണ്ടാട്ടം ഉണ്ടാക്കുന്നത്, അതൊക്കെയാണ്. പിന്നെ ഇതാ കൊപ്പര ചെറിയ പാക്കറ്റാക്കിയിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഡ്രൈ ആയിട്ടുള്ള മറ്റേ നാരങ്ങ, അതുപോലുള്ള ഡ്രൈ ഐറ്റംസ് ഒക്കെയാണ് കേട്ടോ ഇവിടെ കാണിക്കുന്നത്. പിന്നെ വേറൊരു ഐറ്റം ഉണ്ടായത് പിന്നെ ഇത് അടക്ക ഉണ്ടല്ലോ, അടക്ക ചെറിയ കഷ്ണങ്ങളായിട്ട് പാക്ക് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ഇത് നാരങ്ങയുടെ ചെറുനാരങ്ങ, ഉണക്കിയ ചെറുനാരങ്ങയാണ്. അപ്പോൾ ഇവിടെ ഞാൻ നേരത്തെ കണ്ട ഒരു പുല്ലിൻ്റെ ഉണങ്ങിയൊരു സംഭവം, ചിരാതാന്നോ എന്തോ അതിൽ പാക്കറ്റിൽ എഴുതിയിട്ടുണ്ട്, അത് കണ്ടു കേട്ടോ. പിന്നെ ഇതാ ഞാൻ പറഞ്ഞ അടക്ക ഇങ്ങനെ ചെറിയ പീസാക്കിയിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. അടുത്തൊരു സെക്ഷനിലോട്ട് വരുന്ന സമയത്ത് അതായത് മൊത്തം ഫാൻസി items ആണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു ഏരിയ പറയുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ട ഉടനെ അവിടെ പോയി എല്ലാം ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഇവിടെ കാണുന്നത് ആ വിളക്കുണ്ട്. പിന്നെ ഞാൻ ഈ എടുക്കുന്നത് സ്റ്റിക്കർ പൊട്ടുണ്ടല്ലോ, അതൊക്കെയാണ് കേട്ടോ. ഇതൊക്കെ നമ്മുടെ നാട്ടിലെ ചെറിയ ചെറിയ ഫാൻസി ഷോപ്പുകളിലൊക്കെ കിട്ടുന്ന ഒരു ഐറ്റംസ് ഒക്കെയാണ് കേട്ടോ. പിന്നെ എന്താ ഇത് ചെറിയ മൺചിരാതുണ്ടല്ലോ അത്, പിന്നെന്താ ചന്ദനത്തിരി, വിളക്ക്, പിന്നെ ആ ഒരു വെള്ളം തളിക്കുന്ന ഒരു സംഭവം, അതുപോലുള്ള ഐറ്റംസ് ഒക്കെയാണ് കേട്ടോ.
പിന്നെ ഇതാ കുറേ കുപ്പി വളകളാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട് ഇങ്ങനെ വെച്ചിരിക്കുന്നത് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടെ ഇതാ ഭസ്മം, അതുപോലെ തന്നെ കർപ്പൂരം, അതുപോലുള്ള ഐറ്റംസ് ആണ്. പിന്നെ ചന്ദനക്കുറി, അതൊക്കെ അതിൻ്റെ പൊടികളൊക്കെയാണ് കേട്ടോ. പിന്നെ ചരടുണ്ടായിരുന്നു. പിന്നെ ഇത് മറ്റേ കൈക്ക് കെട്ടുന്ന രാഖി ഉണ്ടല്ലോ, അത് കുറേ കുറേ ഉണ്ട് കേട്ടോ ആ ഒരു രാഖി. അതുപോലുള്ള ഐറ്റംസ് ഒക്കെയാണ്. പിന്നെ ഡാൻസിനൊക്കെ ഉപയോഗിക്കുന്ന ഐറ്റംസ് ഉണ്ടല്ലോ, അതായത് പിന്നെ എന്താ തുണി കൊണ്ടുണ്ടാക്കിയൊരു ഫ്ലവറാണ് കേട്ടോ അത്, തലയിൽ ചുറ്റുന്ന ആ ഒരു ഫ്ലവർ. അതുപോലെ തന്നെ ഓർണമെന്റ്സ്, ഡാൻസിന് ഭരതനാട്യം അതുപോലുള്ള കുച്ചിപ്പുടി അതുപോലുള്ള ഡാൻസിനൊക്കെ ഉപയോഗിക്കുന്ന ഓർണമെന്റ്സ്. പിന്നെ ഇതാ ചെലങ്ക ഉണ്ടായിരുന്നു. പിന്നെ ഇതാ തലയിൽ വെക്കുന്ന വട ഉണ്ടല്ലോ അത്. പിന്നെ അതുപോലുള്ള കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് കണ്ടത് നന്നായിട്ട് പിന്ന് ചെയ്ത് വെച്ച മുടി, അതിൽ ഇങ്ങനെ ഓരോരോ ഇത് വെച്ചിട്ട് നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു ഏരിയയിൽ ഇതൊക്കെ കാണുമ്പോൾ ശരിക്കും എന്നിൽ നാഗവള്ളി ഉണർന്ന പോലെയാണ് കേട്ടോ എനിക്ക് തോന്നിയത്. ഓരോ സാധനങ്ങളും എടുത്ത് നോക്കുമ്പോൾ അത് ചെലങ്ക എടുത്ത് നോക്കുകയാണ്. അങ്ങനെയുള്ള കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഡാൻസിൻ്റെ കുറേ ഐറ്റംസ് ഇവിടുന്ന് നമുക്ക് വാങ്ങാൻ കിട്ടും.
അപ്പോൾ ഇത് ഓർണമെന്റ്സിന്റെ ഒരു ബോക്സാണ് കേട്ടോ. അപ്പോൾ ഇത് ഓർണമെന്റ്സിന്റെ സെറ്റുകളാണ്, ഡാൻസിന്റെ ഓർണമെന്റ്സിന്റെ സെറ്റുകൾ. ഇതൊക്കെ കൂടാണ്ട് ഡ്രസ്സുകളുണ്ട്, പിന്നെ ഷൂസ് ഉണ്ട്, അതുപോലുള്ള ഐറ്റംസും ഇവിടെ നിന്ന് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ shopping കഴിഞ്ഞു, നമ്മൾ ബില്ല് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ബില്ലൊക്കെ ചെയ്ത് പുറത്തിറങ്ങിയപ്പോഴാണ് അവിടെ ഒരു റെസ്റ്റോറൻറ്റ് കണ്ടത്. അതും പിന്നെ ഒരു കേരള റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ. അപ്പോൾ അത് കുറച്ച് ദിവസമേ ഉള്ളൂ. ഇത് പാകിസ്ഥാനി റെസ്റ്റോറൻ്റ് ആയിരുന്നു. അപ്പോൾ ഇത് ഇപ്പോൾ കേരള റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ അവിടെ കയറി എന്താ പഴംപൊരി വാങ്ങിച്ചു കേട്ടോ. അപ്പം സാധനങ്ങളൊക്കെ തീർന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.